നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് INFORMATION MEDIA വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് 35 വയസ്സിന് മുകളിലുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. വീഡിയോ മുഴുവൻ കാണുന്നതിന് മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മുടെ ചാനലിൽ വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മൾ ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് അത് ഒരു ആധികാരിക രേഖയില്ലാത്തത് കൊണ്ട് തന്നെ പല ആളുകളും അത് ശ്രദ്ധിച്ചിരുന്നില്ല. അതിൽ കൊടുത്ത ഫോൺ നമ്പറുകളോ അല്ലെങ്കിൽ അതിൽ കൊടുത്ത പേരോ ഡേറ്റ് ഓഫ് ബർത്തോ ഒന്നും നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിച്ചിരുന്നില്ല. അത് നമ്മൾ സാധാരണ എടുക്കുന്നൊരു കാർഡ് പോലെ നമ്മൾ കാർഡ് എടുത്തു. പിന്നീട് വർഷങ്ങൾക്ക് ഇപ്പുറം ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കും നമ്മൾ നൽകേണ്ട എന്ത് കാര്യങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമായി. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു 2-3 വർഷത്തോളമായിട്ടാണ് ആധാർ കാർഡിൽ ചെറിയ തെറ്റുകൾ പോലും നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് അടക്കമുള്ള നമ്മുടെ പണമിടപാടിനെല്ലാം ഈ ഒരു ആധാർ കാർഡ് നിർബന്ധമായതുകൊണ്ട് തന്നെ അതിലേക്ക് വരുന്ന OTP കാര്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ആദ്യത്തേത് അതിലെ ഫോൺ നമ്പറാണ്. നമുക്കറിയാം, നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമ്മുടെ പേയ്മെൻറ്റുകൾ നടത്താൻ സാധിക്കുന്ന കാലമാണ്. UPI പേയ്മെൻറ്റുകളായ ഗൂഗിൾ പേ, ഫോൺ പേ ആപ്പുകളെല്ലാം നമ്മുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ടാണ്. അതേ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിൽ പണമെടുക്കാൻ ATM കാർഡോ ചെക്ക് ബുക്കോ അല്ലെങ്കിൽ ഒന്നും ആവശ്യമില്ല. അതിലേക്ക് വരുന്നൊരു OTP മാത്രം മതിയാകും നമ്മുടെ അക്കൗണ്ടിലെ മുഴുവൻ പണവും എടുക്കാൻ. നിർബന്ധമായിട്ടും ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് വരുന്ന ഒരു OTP മറ്റാളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കരുത്. ഒരിക്കലും ബാങ്കോ അല്ലെങ്കിൽ ഒരു ധനകാര്യ സ്ഥാപനങ്ങളോ ഒരാളും OTP ചോദിച്ച് നിങ്ങളിലേക്ക് ഫോൺ ചോദിച്ച് വിളിക്കുകയില്ല. OTP ചോദിച്ച് ഫോൺ വിളിക്കുന്നത് 99% തരികിടക്ക് ആയിരിക്കും. നിർബന്ധമായിട്ടും അക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ. നമ്മൾ ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന നമ്പറായിരിക്കും ചിലപ്പോൾ അതിൽ കൊടുത്തിട്ടുണ്ടാവുക. പിന്നീട് അങ്ങോട്ട് നമ്മൾ ആ മൊബൈൽ നമ്പർ മാറ്റിയിട്ടുണ്ടെങ്കിലും ആധാറിൽ ചിലപ്പോൾ ആ നമ്പർ തന്നെയായിരിക്കും ഉണ്ടാവുക. കാലക്രമേണ ആ നമ്പർ വേറെ ആളിലേക്ക് കയ്യിൽ ലഭിക്കുകയും അതിലേക്ക് വരുന്ന OTP അതിലേക്കായിരിക്കും വരിക. അതുകൊണ്ട് തന്നെ ആ OTP അവർക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും ഇതൊരു 35-40 വയസ്സിന് മുകളിലുള്ള ആളുകളാണ് ശ്രദ്ധിക്കേണ്ടത്. ചെറുപ്പക്കാരായ ആളുകൾ അവർ ഫോൺ നമ്പർ ഇടയ്ക്ക് മാറ്റുന്നുണ്ടെങ്കിലും അത് ശ്രദ്ധിക്കുന്നുണ്ടാകും. നിർബന്ധമായിട്ടും പ്രായമുള്ള ആളുകൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവരുടെ പെൻഷൻ അടക്കമുള്ള അവരുടെ ചെറിയ ചെറിയ സമ്പാദ്യങ്ങളെല്ലാം ഈ ഒരു OTP മുഖാന്തരം തന്നെ നഷ്ടപ്പെട്ടേക്കാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ആധാർ കാർഡിലെ പേര്. നമ്മൾ ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ പല ആളുകളും വോട്ടർ ID card ഉപയോഗിച്ചായിരുന്നു അന്ന് ആധാർ കാർഡ് എടുത്തത്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിൽ നമ്മുടെ വോട്ടർ ID കാർഡിൽ നമ്മുടെ സർനെയിമോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇക്കാര്യങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടായത്. ആധാർ കാർഡിലെ ഓരോ തെറ്റ് തിരുത്താനും ഇപ്പോൾ സൗകര്യമുണ്ട്. ഓൺലൈൻ അക്ഷയ വഴിയാണ് തെറ്റ് തിരുത്തേണ്ടത്. മാസങ്ങൾ കടന്നു പോകുന്തോറും അത് തെറ്റ് തിരുത്താൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ചെറിയ ചെറിയ തെറ്റുകൾ പോലും തിരുത്താൻ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിലെ തെറ്റുകൾ എന്തെല്ലാമാണെന്ന് ആദ്യം കണ്ടെത്തുക. ഒരു അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. എല്ലാ തെറ്റുകളും ഒരുമിച്ച് തിരുത്താനുള്ള സൗകര്യം കൂടിയുണ്ട്. നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മാസം അവസാനത്തോടു കൂടി തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. മെയ് ജൂൺ മാസങ്ങളിലാണ് നമ്മുടെ കുട്ടികളുടെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിലെ തെറ്റുകളുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മാസം 30-ന് മുമ്പായി തന്നെ തിരുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പല ആളുടെയും ആധാർ കാർഡിൽ ജനനത്തീയതി മാത്രമാണ് ഉണ്ടായിരിക്കുക, ജനവർഷം മാത്രമാണ് ഉണ്ടാവുക. ജനനത്തീയതിയോ ജനമാസമോ ഉണ്ടാകാത്ത ഒരുപാട് ആധാർ കാർഡുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. നിർബന്ധമായിട്ടും ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അത് പോസ്റ്റ് വരാനും ഒരു 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പോസ്റ്റ് വരാനും സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആധാർ കാർഡിൽ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തുക. ഇക്കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഈ മാസം മുമ്പായി തന്നെ ഇതിലുള്ള എല്ലാ കാര്യങ്ങളും തെറ്റിതിരുത്തുക. പെൻഷൻ സംബന്ധമായിട്ടുള്ള mustering, ration card mustering പോലത്തെ കാര്യങ്ങൾക്കെല്ലാം ആധാർ കാർഡിലെ ഈ ഒരു അപ്ഡേഷൻ നിർബന്ധമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.